അവിടുന്ന് നമ്മെ രക്ഷിക്കുകയും വിശുദ്ധമായ വിളിയാൽ നമ്മെ വിളിക്കുകയും ചെയ്തിരിക്കുന്നു. അത് നമ്മുടെ പ്രവൃത്തികളുടെ ഫലമായിട്ടല്ല, അവിടുത്തെ സ്വന്തം ഉദ്ദേശത്തെ മുൻനിർത്തിയും യുഗങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തു നമുക്ക് നൽകിയ കൃപാവരവും അനുസരിച്ചാണ്. ഈ കൃപാവരം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനത്തിൽ നമുക്ക് പ്രത്യക്ഷീകരിച്ചിരിക്കുന്നു. അവൻ മരണത്തെ ഇല്ലാതാക്കുകയും തൻ്റെ സുവിശേഷത്തിലൂടെ ജീവനും അനശ്വരതയും വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നുവെന്ന് തിമോത്തിയാക്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 9ഉം 10ഉം വാക്യങ്ങളിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കൃപയെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ മരണത്തെ ഇല്ലാതാക്കുകയും അനശ്വരത ഞങ്ങൾക്കായി നൽകുകയും ചെയ്യുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധമായ വിളിയാലാണ് കർത്താവെ ഞങ്ങളെ രക്ഷിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ യാതൊരു മേന്മയോ പ്രവൃത്തിയുടെ ഫലമായിട്ടോ അല്ല. അങ്ങ് പിതാവിൻ്റെ ഹിതം നിറവേറ്റിക്കൊണ്ടാണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു വിളി നൽകിയിരിക്കുന്നത്. വിശുദ്ധമായ വിളിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകത്തിൻ്റെ നിറവിൽ ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി ഞങ്ങളെ പരിപാലിക്കണമേ. നിൻ്റെ കൃപ നഷ്ടപ്പെടുത്താതിരിക്കുവാൻ, ഞങ്ങൾക്ക് ലഭിച്ച വിശുദ്ധമായ വിളിയാണെന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും എല്ലാ അപകടങ്ങളെ കാത്തുകൊള്ളണമേ. രോഗങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ രക്ഷിക്കണമേ. നിൻ്റെ സ്നേഹവും ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിച്ചുകൊണ്ട് ഈ ദിവസത്തിൻ്റെ സമാപനത്തിൽ ഈ ദിവസത്തെ സമർപ്പിക്കുവാൻ കൃപ നൽകണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.